യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ വ്യാജ തിരിച്ചറിയൽ കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ പത്തനംതിട്ട അടൂർ ഭാഗത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടിൽ പരിശോധന നടത്തുകയായിരുന്നു. അതിൽ KSU ജില്ലാ സെക്രട്ടറി നുബിൻ ബിനുവിന്റെ മൊബൈൽ ഫോൺ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തിരിക്കുകയാണ്. മറ്റ് രണ്ട് പ്രവർത്തകരുടെ വീട്ടിലും ക്രൈംബ്രാഞ്ചിന്റെ പരിശോധന നടന്നു. CK Abhilal വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, ആരാണ് ഈ നുബിൻ?
യൂത്ത് കോൺഗ്രസ് വ്യാജ ID കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെന്ന് സംശയിക്കപ്പെടുന്ന യൂത്ത് കോൺഗ്രസ് അതോടൊപ്പം തന്നെ KSU പ്രവർത്തകരുടെ വീടുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ക്രൈംബ്രാഞ്ചിന്റെ തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രത്യേക സംഘാംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. വിവിധ ഇടങ്ങളിൽ പരിശോധനകളും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുകളും തുടരുകയാണ്. ഏഴംകുളത്ത് KSU ജില്ലാ സെക്രട്ടറി നുബിൻ ബിനുവിന്റെ വീട്ടിലാണ് ആദ്യഘട്ടത്തിൽ പരിശോധന പൂർത്തിയായത്. അവിടെ നിന്നും ഇയാൾ ഉപയോഗിച്ച ഒരു മൊബൈൽ ഫോൺ അന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ഇദ്ദേഹം ഉപയോഗിച്ചു വന്ന മൊബൈൽ ഫോണാണ് ഇത് എന്നുള്ളതാണ് അന്വേഷണ സംഘാംഗങ്ങളിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കമ്മ്യൂണിക്കേഷൻ, അതോടൊപ്പം തന്നെ ഇതിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ദൃശ്യങ്ങൾ, ഫോട്ടോകൾ, ശബ്ദ സന്ദേശങ്ങൾ എന്നിവ ഉണ്ടെങ്കിൽ അത് വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമമായിരിക്കും ഉണ്ടാവുക. ഫോറൻസിക് സയൻസ് ലാബിന് കൈമാറി വിശദാംശങ്ങൾ തേടും എന്നുള്ളതാണ് അന്വേഷണ സംഘാംഗങ്ങൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പരിശോധനയും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരശേഖരണവും അടൂരിലും അതോടൊപ്പം തന്നെ ഏഴംകുളം മേഖലയിലും തുടരുകയാണ്.
ശരി, CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. അന്വേഷണം കടുപ്പിക്കുകയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ, ഈ കേസിൽ ക്രൈംബ്രാഞ്ച്.